ഹായ് പ്രിയപ്പെട്ടവരെ, 2 ദിവസമായിട്ട് പ്രോപ്പറായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കാണണം. നമുക്കേറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുസ്ലിം ലീഗിൻ്റെ വക്താവായിട്ടുള്ള ഷാഫി ചാലിയം. ഞാനൊരു മുസ്ലിം ലീഗിൻ്റെ വക്താവോ അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഡിബേറ്റുകൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ചില പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര ആവേശം തോന്നാറുണ്ട്. കാരണം ഒരു മുസ്ലിം ലീഗിൻ്റെ നേതാവ് എന്നതിലുപരി അദ്ദേഹം ഈ സമൂഹത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അനീതികൾക്കെതിരെ ശക്തമായി നട്ടെല്ല് വിരിച്ച് ഇവിടുത്തെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് ഈ ഒരു മനുഷ്യൻ്റെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യുമ്പോൾ. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൽ, അതായത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നമ്മൾ അഹങ്കരിക്കുന്ന നമ്മുടെ ഈ കേരളത്തിൽ ഒരു വർഗീയ വിഷജീവി കുറേ കാലമായിട്ടിരുന്നുകൊണ്ട് കുരച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പം ആ വേട്ടാവളിയന് പത്മഭൂഷൺ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ബഹുമതി നൽകി ആദരിച്ചിരിക്കുന്നു. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഞെട്ടലോടുകൂടിയാണ് ആ ഒരു വാർത്ത കണ്ടത്. കാരണം ഇവൻ എന്ത് കേരളത്തിന് സംഭാവന ചെയ്തിട്ടാണ് ഇവൻ ഈ ഒരു ബഹുമതി നൽകി ആദരിച്ചത്. സത്യത്തിൽ ഈ ഒരു അവാർഡ്, പത്മഭൂഷൺ അവാർഡ് ഇതിനു മുമ്പ് വാങ്ങിയിട്ടുള്ളവരും ഇപ്പൊ കൂടെ വാങ്ങിക്കുന്നവരെയൊക്കെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് ഈ ഒരു അവാർഡ് പ്രഖ്യാപനത്തിൽ ഈ ഒരു വേട്ടാവളിയുടെ പേര് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ നിരന്തരം ഇരുന്നുകൊണ്ട് മതസ്പർദ്ധ വളർത്തുകയും മറ്റ് ഇതര സമുദായങ്ങളുടെ ഇടയിൽ മുസ്ലിം സമുദായത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഈ ഒരു വൃത്തികെട്ടവൻ, ഇവന്റെ പേര് പറഞ്ഞാൽ നമ്മുടെ നാവ് പോലും പുഴുത്തുപോകും. കേരളത്തിന്റെ മണ്ണിൽ അത്രത്തോളം വിഷലിപ്തമാക്കുന്ന ഈ ഒരു വിഷജന്തു കഴിഞ്ഞ കുറേ കാലമായിട്ട് മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ട് വല്ലാത്ത രീതിയിലുള്ള ചൊറിച്ചിലാണ്. അപ്പൊ ആ ഒരു ചൊറിച്ചിലിനും ഊത്തലിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഷാഫി ചാലിയത്തെ പോലെ നട്ടലുള്ള ഒരു നേതാവ് വരണം. ഈ മുസ്ലിം മതപണ്ഡിതന്മാരും അല്ലെങ്കിൽ മുസ്ലിം നേതാക്കന്മാരും പല കാര്യങ്ങളിലും പിന്നോട്ട് പോകുന്നുണ്ട്. പിന്നോട്ട് പോകുന്ന കൊണ്ടാണ് ഇതുപോലുള്ള വർഗീയവാദികൾ അണ്ണാക്കി കീറിയിട്ട് കൊത്തുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് തിരിച്ച് അതേ നാണയത്തിൽ മാന്യമായ രീതിയിൽ മറുപടി പറയാൻ ആർജവമുള്ള നേതാക്കന്മാരിൽ ഞാൻ കണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഷാഫി ചാലിയം എന്ന് പറയുന്ന ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസംഗം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെല്ലാവരും കേട്ടു നോക്കണം. കാരണം മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ കുരുപൊട്ടും, മുസ്ലിങ്ങളെന്ന് കേൾക്കുമ്പോൾ കുരുപൊട്ടും. സ്വന്തം സമുദായത്തിന് പോലും ഗുണമില്ലാത്ത മഹാനായ ഗുരുദേവന്റെ ആദർശങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേട്ടാവളിയനൊക്കെ രാജ്യത്തിന്റെ ബഹുമതിയൊക്കെ കൊടുത്ത് ആദരിക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം തരംതാന്ന് പോയി എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ടല്ലേ. എന്തായാലും നമുക്ക് ഷാഫി ചാലിയത്തിന്റെ ഈ ഒരു മാസ് മറുപടി ഒന്ന് കേട്ടു നോക്കിയാലോ.
ജമാഅത്തെ ഇസ്ലാമി എന്ന ഒരു വടി എടുത്തിട്ടാണ് അടിക്കുന്നത്. ഒരു പോത്തിനെ അവിടെ കൊണ്ടുപോയി കെട്ടിയിടുക, എന്നിട്ട് അടിക്കണതോ പോത്തിനെയാണെന്ന് പറയുക, അടി കൊള്ളുന്നത് ചാത്തനും. മനസ്സിലാക്കണം, ജമാഅത്തെ ഇസ്ലാമി ഇത് പോത്ത, അടി കൊള്ളുന്ന മുഴുവൻ മുസ്ലിം കമ്മ്യൂണിറ്റിക്കാ. ഈ വെള്ളാപ്പള്ളി ഈ പറഞ്ഞ ഇവന്മാർ ആരെങ്കിലും എന്തെങ്കിലും മുണ്ടിയോ? എന്തൊക്കെ പച്ചക്ക് ഈ മുസ്ലിം സമുദായത്തെക്കുറിച്ച് പറയുന്നു, മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുന്നു, ഇല്ലേ? സഫക്കേറ്റിംഗ് മൂഡ്, വീർപ്പ് മുട്ടുന്ന അവസ്ഥയാണ് മുസ്ലിങ്ങളല്ലാത്തവർക്ക്, മലപ്പുറം ജില്ലയിലെ ഈഴവർക്ക്.
ഏതോ ഒരു രാഷ്ട്രത്തിലെ പോലെ തോന്നുന്നു. റമദാൻ കാലത്ത് ഒരു തുള്ളി വെള്ളം, കുടിവെള്ളം പോലും ഇവിടെ കിട്ടില്ല. ഇതിനൊക്കെ ഇവർക്ക് വല്ല മറുപടി ഉണ്ടോ? മിണ്ടുണ്ടോ? പിന്നെന്താ പറഞ്ഞ, മുസ്ലിങ്ങളുടെ നേർച്ചകൾ പോലുള്ള ഉത്സവങ്ങളിൽ ഒരു ചെറിയ കട നടത്താനുള്ള അവകാശം പോലും മുസ്ലിങ്ങളല്ലാത്തവർക്ക് കിട്ടുന്നില്ല. വെള്ളപ്പള്ളി ചോദിക്കാൻ ഈ നേർച്ച ഉത്സവമൊക്കെ നടത്തുന്നതൊക്കെ നിങ്ങൾ തന്നെയല്ലേ? ഒരു മറുപടി നിങ്ങൾ പറഞ്ഞോ? ഈ സമ്മേളനം നടത്തുന്നിടത്ത് നേർച്ച, ഇപ്പം തിരൂരായി സംസാരിക്കണത്, ഈ തിരൂർ നേർച്ച ഇവിടെ നടക്കില്ലേ? മുസ്ലിങ്ങളല്ലാത്ത എത്ര കച്ചവടക്കാർ ജിലേബിയും ലഡു കയറ്റവിടെ വരുന്നുണ്ട് ഇല്ലേ? കൊടുത്തോ നിങ്ങൾ മറുപടി? വെള്ളപ്പള്ളി പാണക്കാട്ടേക്ക് എന്താണ് പാണക്കാട് തങ്ങന്മാരെ പുലഭ്യം പറയാൻ നടക്കുന്നല്ലാതെ ഈ വെള്ളാപ്പള്ളി എന്ന ഈ കൊടും വർഗീയവാദിക്ക് ഈ ഉമ്മർ മൊയ്ലാരെ തൊള്ളേന്ന് എന്ത് വന്നോ വായിന്ന് മിണ്ടുന്നുണ്ടോ? പിന്നെന്തൊക്കെ പറഞ്ഞു കുട്ടികള്? ഇതൊന്നും ഇവർക്ക് മിണ്ടാട്ടില്ല. മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഇങ്ങനെ പറയിപ്പിക്കുക, സ്കൂൾ വന്നില്ല, സ്കൂൾ വന്നില്ല. മലപ്പുറം ജില്ലയിലും വയനാട് ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും ഒരു സ്ഥാപനം പോലും, ഒരു ചെറിയ, ഇങ്ങനെ പറഞ്ഞ ചെറിയൊരു കൊച്ചു സ്കൂൾ പോലും തന്നില്ല. ഞാൻ മുഴുവൻ കണക്കുകൾ നിരത്തി ചാനലിൽ പോയി പറഞ്ഞു കൊടുത്തു എണ്ണം. മാധ്യമപ്രവർത്തകരോട് ഞാൻ പറഞ്ഞു, വെള്ളാപ്പള്ളി ഇത് പറയുമ്പോൾ കേട്ടുപോരല്ല, തിരിച്ചങ്ങോട്ട് ചോദിക്കണ്ടേ? നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരായത് ജേർണലിസം പഠിച്ചിട്ടില്ലേ? എന്താ ജേർണലിസം കോഴ്സ്? അതിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രമൊക്കെ ഉണ്ട്. തിരിച്ച് ചോദിക്കണ്ടേ? എത്ര സ്ഥാപനങ്ങളുണ്ട് ഇവിടെ? എണ്ണി എണ്ണി നമുക്ക് പറഞ്ഞൂടെ? പെരിന്തൽമണ്ണയിൽ തന്നെ കിടക്കുക. മുസ്ലിം ലീഗ് ഭരിക്കുന്ന കാലത്ത് കൊടുത്തതാ ശതാബ്ദി കോളേജ് പിന്നെ SNDPക്ക്. ആരെങ്കിലും പറഞ്ഞോ? ഇപ്പൊ 10 കൊല്ലമായല്ലോ പിണറായി അല്ലേ ഭരിക്കണേ, എന്തെങ്കിലും കിട്ടിയോ നമുക്ക്? വെള്ളാപ്പള്ളിയെ കൊണ്ട് പറയിപ്പിക്കുക, സജി ചെറിയാനെ കൊണ്ട് പറയിപ്പിക്കുക. സജി ചെറിയാൻ പറഞ്ഞ മലപ്പുറത്തും കാസർഗോഡും ജയിച്ച ആൾക്കാരുടെ പേര് നോക്കിയാൽ മതി. ഞാൻ ചോദിച്ചല്ലോ, കോട്ടയത്ത് ജയിച്ചവരുടെ പേര് പറയണ്ട, തോറ്റവന്റെ പേര് പറഞ്ഞാൽ അതിൽ മുസ്ലിം വിടുമെന്ന് ചോദിച്ചേ. തോറ്റവന്റെ പേരിൽ മുസ്ലിം ഇല്ല കോട്ടയത്ത്. ഇയാളെ സമുദായം തിങ്ങി താമസിക്കുന്ന പാല മുനിസിപ്പാലിറ്റിയിൽ ഒരു മുസ്ലിം ഉണ്ടോ? ഇയാളെ നാടായ ചെങ്ങന്നൂർ അവിടെ ഉണ്ടോ? പത്തനംതിട്ടയിലുണ്ടോ? അതൊന്നും പറയാത്തത്. ഇവിടെ പറഞ്ഞാൽ പറയണെന്താ? വെള്ളാപ്പള്ളി ലീഗിനെ വിമർശിച്ചത് മുസ്ലിം സമുദായത്തെ എല്ലാം. മുസ്ലിം ലീഗാണല്ലോ ഇവിടുത്തെ തിരൂരിലെ നേർച്ച നടത്തണേ അല്ലേ? ഒരു തുള്ളി വെള്ളം കിട്ടില്ല അത്രേ റമദാനിൽ. അതിന് കാരണം ആരാ? ലീഗാ? എന്തൊരു വർത്താനം അത്. പിന്നെ എന്തെല്ലാമാണ് പറഞ്ഞു കൂട്ടിയത്? പിന്നെ ഇയാൾ പുതിയൊരു മുന്നണി ഉണ്ടാക്കിയല്ലോ, നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളത് മാറ്റി നസ്രാണി നാക്കി.
മുസ്ലിം സമുദായത്തെ പേടിയാണ്. ഇയാൾ വായിന്ന് പറഞ്ഞതാ, മുസ്ലിം ലീഗിനെ പേടിയാണെന്നല്ല പറഞ്ഞത്, മുസ്ലിം സമുദായത്തെ പേടിയാണ്. എന്നിട്ടും ഈ CPM നേതാക്കളോടും മറ്റും ചോദിച്ചാലോ, ലീഗിനെയാ പറഞ്ഞത്. മുസ്ലിം സമുദായത്തെ പേടിയാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ പേടിയാണ് എന്ന രീതിയിലാണ് നമ്മൾ കേൾക്കേണ്ടത് പല വാദപ്രകാരം. ഞാനതൊക്കെ പറഞ്ഞതറിയോ? ഇതൊക്കെ പറയുമ്പോഴും ഇത്തരം ഈ മൂല്യമാർക്കൊന്നും ഒന്നും ഇവർക്കെതിരെ ഉണ്ടാനില്ലല്ലോ. ഇവർ ഇവിടെ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുക, ഇവിടെ കളക്കുക. നല്ല രീതിയിൽ പോകുന്ന മദ്രസയും സംവിധാനവും ഒക്കെയുള്ള സ്ഥാപനം അല്ലേ? ഒരു CIC അതൊരു വിദ്യാഭ്യാസ പിന്നെ ഒരു സംവിധാനമാണ്. സമസ്തയ്ക്ക് അതുമായി ബന്ധപ്പെട്ട കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ പരിഹാര ശ്രമങ്ങൾക്ക് നിരവധി വട്ടം പല ചർച്ചകളും നടന്നു. അവസാനം സമസ്തൻ്റെ ആവശ്യമായിരുന്നു അതിൻ്റെ സെക്രട്ടറി ആദൃശ്ശേരി ഉസ്താദ് അദ്ദേഹത്തെ ആ പദവിയിൽ മാറ്റണം. സാദിഖലി തങ്ങളെ മുമ്പിൽ വെച്ച ഒരു നിർദ്ദേശമാണ്. സാദിഖലി തങ്ങൾ വളരെ പ്രയാസപ്പെട്ടാണ് സമസ്തയുടെ ആവശ്യം നടപ്പിലാക്കി കൊടുത്തു. അദ്ദേഹത്തോട് രാജിവെപ്പിച്ചു. പകരം ആരാക്കണം?
ഇടുക്കാച്ചി മറുപടി അല്ലേ? ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. സമുദായത്തിലെ ഉള്ള കുറെ നേതാക്കന്മാരും കുറെ മതപണ്ഡിതന്മാരും ഉണ്ട്. ഒരക്ഷരം ഈ കാര്യത്തിൽ അവരാരും മിണ്ടിയിട്ടില്ല. ഇത്രയ്ക്ക് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ട് മാന്യമായ ഭാഷയിൽ നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പറയാൻ പോലും ആർജവത്തോടെ ഒരാളും മുന്നോട്ട് വരുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ? മുസ്ലിം നാമധാരികളായിട്ടുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ ഒരു മതപണ്ഡിതനോ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനോ ആയിക്കോട്ടെ, ഏതെങ്കിലും മറ്റിതര മതവിഭാഗത്തെ കുറിച്ചിട്ട് എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു പരാമർശം നടത്തിയാൽ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താവും? നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് അല്ലേ? സകല വർഗീയവാദികളും സടകുടഞ്ഞങ്ങോട്ട് എഴുന്നേക്കും. പിന്നെ നമ്മുടെ നിയമപാലകർ കേസ് പോലും കൊടുക്കണ്ട, ഒരു ഇമെയിൽ പോലും വരണ്ട, നേരെ എല്ലാം വടിയും കൊടയെടുത്ത് വീടിന്റെ മുന്നിൽ വന്നതുകൊണ്ട് ആ പാവത്തിനെ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളത്. അപ്പൊ ഇത്രയും വർഗീയത പച്ചയ്ക്ക് പറഞ്ഞു നടക്കുന്ന ഈ വേട്ടാവളിയനെ സംരക്ഷിക്കുന്ന സർക്കാർ തന്നെ സംരക്ഷിക്കുന്ന വോട്ടിന് വേണ്ടിയോ? എങ്കിൽ ഇവൻ പറയുന്ന കേട്ട് ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ആ ഈഴവ സമുദായമൊന്നും ഈ പറയുന്ന ഊളയുടെ വാക്കൊന്നും ഇവിടെ കേൾക്കാറില്ല. അവൻ അവിടെ കിടന്ന് കുരയ്ക്കുമ്പോൾ അതിനെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നതും ഇവിടുത്തെ യഥാർത്ഥ ശ്രീനാരായണ ഗുരുവിനെ വിശ്വസിക്കുന്ന നല്ലവരായിട്ടുള്ള ഈഴവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരങ്ങൾ തന്നെയാണ്. ഏതായാലും ഷാഫി ബിഗ് സല്യൂട്ട്, കിഡു മറുപടിയാണ്. കാരണം ഇതുപോലെ ആർജവത്തോടുകൂടി മറുപടി കൊടുക്കാൻ ഈ പറയുന്ന ആൾക്കാരൊക്കെ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ ഈ വേട്ടാവളി അവൻ്റെ നാവ് അവൻ്റെ തൊള്ളയ്ക്കകത്ത് കിടക്കത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണും. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.